എൻ്റെ കൂടെ ഒരാള് കയറി വന്നിട്ടുണ്ട്. ഞാൻ പറയും, ഓനെ രാവിലെ ഓനോട് പറയും ഞാൻ ജോലിക്ക് പോവാണ് പറയും. അപ്പൊ ഓനും പറയും ഞാനും ജോലിക്ക് പോവാണ് പറയും. ഓനോട് പറഞ്ഞാ ജോലിക്ക് പോവാണ് പറഞ്ഞാ എന്താ പറയും? ഇവിടെ നോക്ക്, ഒന്നും കൂടി പറയും. ആ അപ്പൊ മക്കളെ, നമ്മുടെ കുടുംബത്തിൽ ഇതാ വീണ്ടും ഒരു കല്യാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ റിസ്ക് എടുത്തുള്ള വിഷ്വലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അയ്യോ, മോള് കയറിയപ്പോഴേ ഭയങ്കര അടിപൊളി വിഷ്വൽ കേട്ടോ. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞായറാഴ്ച ഓഫീസ് സാധാരണ ലീവാണ്. അപ്പോൾ ഞാൻ കുറച്ച് പെൻഡിങ് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സ്റ്റാഫിനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരാള്, ഇതാരാണ്? ആ എൻ്റെ കൂടെ ഒരാള് കയറി വന്നിട്ടുണ്ട്. ഞാൻ പറയും, ഓനെ രാവിലെ ഓനോട് പറയും ഞാൻ ജോലിക്ക് പോവാണ് പറയും. അപ്പോൾ ഓനും പറയും ഞാനും ജോലിക്ക് പോവാണ് പറയും. ഓനോട് പറഞ്ഞാ ജോലിക്ക് പോവാണ് പറഞ്ഞാ എന്താ പറയും? ഇവിടെ നോക്ക്, ഒന്നും കൂടി പറയും. ആ ഓന് ജോലിക്ക് പോകണേന്ന്. അപ്പൊ ഞാൻ പോരുമ്പോ ഓനും പോരും. അപ്പൊ ഇന്ന് ഞങ്ങളുടെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ആദ്യമായിട്ട് കാണുന്നവരോട് എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നിട്ട് ഇപ്പോൾ ഒരു മണിക്കൂറായി. അപ്പോൾ ആളെ മൂഡ് ഇങ്ങനെ മാറൽ തുടങ്ങിയിട്ടുണ്ട്. കുറച്ചേരൊക്കെ മൊബൈലിൽ കളിച്ച് പിന്നെ അവനക്ക് ഇങ്ങനെ ഉമ്മാനെ കാണാൻ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഉമ്മാനെ കണ്ടിട്ടില്ലെങ്കിലും ഉമ്മമ്മാനെ കാണണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഉമ്മ ആൾറെഡി എൻ്റെ ഒപ്പം കല്യാണത്തിന് വന്നിട്ടുണ്ട്. ഇവിടെ കുടുംബത്തിലൊരു കല്യാണം ഉണ്ട്. അപ്പൊ ഉമ്മ അവിടെ ഉണ്ട്. അപ്പൊ ഞാനും എല്ലാം ഓനെ കല്യാണത്തിനാക്കി കൊടുക്കാനുള്ള പരിപാടിയാണ്. എനിക്ക് കുറച്ചും കൂടി വർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വിശേഷങ്ങളിലൂടെ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. എനിക്ക് സെക്യൂരിറ്റിക്കാണോ പോണ്ടത്, ഉമ്മമാരടുക്കാണോ പോണ്ടത്, എവിടേക്കാ പോണ്ടത് പറയ്? എവിടേക്ക്? തൊള്ളിയിലുണ്ടോ? ചീച്ചി ചീച്ചി അടിയിട്ടുട്ടോ എന്നാ തെറ്റു ഞാൻ. എന്നാ ചീച്ചിക്കുട്ടി, അയ്യേ ചീച്ചിക്കുട്ടി എടുക്ക്, തൊള്ളേന്ന് എടുക്ക്. അല്ലെ ഇപ്പൊ ആ ഗുഡ് ബോയ്. അനക്ക് സെക്യൂരിറ്റിക്ക് പോണോ അതോ ഉമ്മമാർക്ക് പോണോ? അപ്പൊ പറയ്, എന്നാ ലയിച്ചു വാങ്ങണോ? അന്ന് പറയുന്ന എവിടേക്കാ പോണ്ട് പറയും. ഏത്? അത് ഫോണല്ല, അപ്പൊ ഇച്ചിരി ഏസിയുടെ റിമോട്ടാണ്. അത് ഓഫാണ്, ഓഫാണ്, സ്വിച്ച് ഓഫാടാ. ഞാൻ പോയി അതാ നാക്കാരോട് പറയും. അയ്യോ ആ അയ്യോ അയ്യോ, അതൊക്കെ എന്താ വേണ്ടത്? ലയിച്ച് പിന്നെ പിന്നെന്താ വേണ്ടത്? പാമ്പ് വേണോ? വേണോ? ഞാൻ പോവാൻ തെറ്റി. ഇതാ ആൾക്കാരോട് പറ തെറ്റി പറയും. അയ്യോ ഇച്ചിരി ചിരി പോയി. എന്നാ വാ, മതി, എന്നാ വാ, നമുക്ക് ലയിച്ചു വാങ്ങണം. അയ്യോ അൽഹംദുലില്ലാ, നമുക്ക് ലയിച്ച് പാമ്പു അങ്ങനെ വാങ്ങിയിട്ട് നമുക്ക് നമ്മളെ വീട്ടിച്ചു പോവാ അല്ലേ. പാമ്പു എന്ന് പറയുന്നത് പഴമാണ് കേട്ടോ. പാമ്പു എന്ന് പറയാ. സെക്കി എന്ന് പറയുന്നത് എൻ്റെ പെണ്ണുങ്ങളാണ്. അവന് ചെക്കി എന്ന് വിളിച്ച. അപ്പൊ ഓക്കെ, അഥവാ ഓൻ്റെ അമ്മ. എന്നായിക്കോട്ടെ, ഞങ്ങളിങ്ങനെ കുറച്ച് കാഴ്ചകളിലൂടെ നമുക്കിങ്ങനെ പോവാം കേട്ടോ. അപ്പൊ മക്കളെ, ഞങ്ങളിതാ ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ രണ്ടാളും കല്യാണത്തിന് പോവാ. എവിടേക്ക് പോണേ? എവിടേക്ക്? കല്യാണത്തിന്. അവിടേക്ക് ഇരിക്ക്. ഇവിടെ ഇരുന്നപ്പോ എങ്ങനെ വിടുക? ഇത് വണ്ടി ഓട്ടേ. അയ്യോ, ഇപ്പൊ വണ്ടി ഓട്ടാ അങ്ങോട്ട് നിൽക്ക്, പാളോട്ടെ അപ്പത്തേക്ക്. അതാ ആൾക്കാര്, ഇതാ ആൾക്കാര് നോക്ക്, അങ്ങനെ നിൽക്കാൻ പറ്റൂല. നിക്ക് അപ്പത്തേക്ക് ഇരിക്കട്ടോ. തന്നെ എന്താണ് എന്താ ഞങ്ങൾ ഇവിടുന്ന് മാറിയാണ് ഇരിക്കൂല. അപ്പൊ ഞാൻ ഒന്നാണ് വാശി പിടിപ്പിച്ചാൽ അവനെ തന്നെയാണ് മാറും. അപ്പൊ ഫോണ് കട്ട് ചെയ്തിട്ട് ഓനെ അങ്ങോട്ട് മാറ്റിയിരുത്തട്ടെ കേട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് വരുമ്പോഴേ ഉമ്മ ഉണ്ടായിരുന്നു. ഉമ്മാക്ക് കല്യാണം ഉണ്ട്, എല്ലാവർക്കും കല്യാണം ഉണ്ട്. അപ്പോൾ ഞാൻ ചെക്കനായിട്ട് ഓഫീസിൽ പോയി. അപ്പോൾ നേരെ ഞാൻ കല്യാണപ്പരേക്ക് വന്നത്. ഈ ചെക്കനും നമ്മളെ കുടുംബമാണ്, പെണ്ണും നമ്മളെ കുടുംബമാണ് കേട്ടോ. അപ്പോൾ രാവിലെ പെണ്ണിൻ്റെ വീട്ടിൽ കല്യാണം, വൈകുന്നേരത്തേക്ക് ചെക്കൻ്റെ പെരയിലെ കല്യാണം കേട്ടോ. വീട്ടുകാരൊക്കെ പോകുന്നുണ്ട്, ഞാൻ പോകുന്നുണ്ടാവില്ല, കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്യാണപ്പെരയിലാണ്. കുറേ നേരമായി കോണി തരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കോണി കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കോണിമൊന്ന് കയറിയിട്ട് നമ്മുടെ മുകൾ ഭാഗത്തെ വിശല് കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മോളത്തെ ഹാളിൽ നിൽക്കുമ്പോഴൊരു വിശൽ ഇങ്ങനെയാണ് കേട്ടോ. ഞാൻ മോളിൽ കയറിയിട്ട് ബാക്കിയുള്ള സംഭവമൊക്കെ ഒന്ന് വെറൈറ്റി ആക്കിയിട്ട് കാണിച്ചു തരാം. അയ്യോ, മോളിൽ കയറിയപ്പോഴേ ഭയങ്കര അടിപൊളി വിശൽ കേട്ടോ. ഇത് നോക്കി നിങ്ങൾ, ഇതാണ് നമ്മളൊരു ബെഡ്റൂം കേട്ടോ. ഇതാണ് നമ്മുടെ ബാത്റൂം. അവിടെ ഗ്യാപ്പിൽ നമ്മുടെ നിസ്കാര റൂം കാര്യങ്ങളൊക്കെ. ഇത് നമ്മുടെ കോലായി, പിന്നെ അവിടേക്ക് റൂം, ബാത്റൂം, പിന്നെ പുറത്തേക്കൊരു ചെറിയ സ്പേസ്. ഞാനിത് ഈ ഗ്യാപ്പിൽ കൂടെ ഒന്ന് നടന്നു പോയിട്ടേ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വളരെ റിസ്ക് എടുത്തുള്ള വിഷ്വലുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ താഴത്തേക്ക് നോക്കിയിട്ടാണ് ശ്രദ്ധിച്ചിട്ട് കേട്ടോ പോകുന്നത്. എന്തൊക്കെയും നമ്മുടെ ഇനി ചക്ക നമുക്ക് ഇടാൻ ഭയങ്കര സുഖമാണ് കേട്ടോ. കേട്ടോ, ചക്ക ഇടാൻ സുഖമാണ്, തേങ്ങ ഇടാൻ സുഖമാണ്. തേങ്ങ നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, ചക്കനെ കാണാമല്ലോ, അപ്പം നിങ്ങൾക്കും കാണൂലല്ലോ. അത് അയലോകത്ത് ചക്കയാണ്, അത് നമുക്കിടാം. ഇതാണ് തെങ്ങ്. അപ്പോൾ തേങ്ങ വേണമെങ്കിലും നമുക്ക് ഇടാനുള്ള പരിപാടി ഉണ്ട്. ഇതാ ഇവിടെ ഇതാ ഒക്കെ നമുക്ക് ഇനി എടുത്തായി, തേങ്ങയും കാര്യങ്ങളും നമുക്ക് എടുത്തായി. മാങ്ങ അതാ, മാങ്ങ നമുക്ക് എടുത്താണ്. മാങ്ങ ഇവിടെ ഒരു മൂച്ചിയുണ്ട്. പിന്നെ നമുക്കിതാ നേരെ ബാക്കിലുണ്ടോ, ഇതൊരു മൂച്ചിയാണ്. പിന്നെ ഇതാ അവിടെ നമുക്കൊരു തെങ്ങുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരു തെങ്ങുണ്ട്.
ഇവിടെ ഒരു തെങ്ങുണ്ട്. അങ്ങനെ നമുക്ക് തെങ്ങ്, മാവ്, അങ്ങനത്തെ മാങ്ങയാണ് കുറവ്. മറ്റേ ചക്കയും തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മക്കളെ കണ്ടങ്ങൾ, ഇതാണ് നമ്മുടെ വിഷ്വലുകളൊക്കെ. ഒരു ബീമോല് ആളൊരു മോൾക്ക് വാർത്തിട്ടുണ്ട്, സിറ്റ് ഔട്ട് ബീമ് വാർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. ഇനി നമുക്ക് ഇൻഷാല്ല നമ്മൾ അടുക്കളയുടെ നാളത്തോടെ നമ്മുടെ അടുക്കളയുടെ പണി കംപ്ലീറ്റ് കഴിയും കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ അടുക്കളയുടെ ഫുൾ അപ്ഡേഷൻ ഞാൻ കാണിച്ചു തരുന്നുണ്ട് ഇൻഷാല്ല. നാളെയല്ല മറ്റന്നാൾ കാണിച്ചു തരുന്നുണ്ട്. ഫുള്ള് പണിയായിട്ട് നമ്മളൊരു ഫുള്ളായിട്ടുള്ള നമ്മളൊരു അടുക്കള ടൂറ് ചെയ്യണ്ട കേട്ടോ. ബാക്കി പണികളൊക്കെ ഇങ്ങനെ നടക്കട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഷാല്ല കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പെരപ്പണിയുടെ അപ്ഡേറ്റ് ചോദിച്ചവർക്കാണ് ഈ വീഡിയോ. ഇതാണ് പെരപ്പണിയുടെ നിലവിലുള്ള അപ്ഡേറ്റ് കാര്യങ്ങൾ. എല്ലാവർക്കും കണ്ടു ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മോളിൽ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര വൈബില്ലേ ഞാൻ നിൽക്കണ ഗൈസ്. അപ്പോൾ മോളത്തെ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുകളിൽ നടക്കുന്ന പണിയുടെ വിശേഷം. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു തറവാടാണോ ചെയ്യുന്നത് ചോദിച്ചിരുന്നു. തറവാട് തന്നെയാണ്. തറവാട് പറഞ്ഞാൽ നമുക്കൊരു വീട് തന്നെ ഉള്ളൂ. നമ്മളത് പുതിയതായിട്ട് വാങ്ങിയതാണ് ഈ വീട്. അപ്പോൾ എൻ്റെ കല്യാണമായിട്ട് അടി നമ്മൾ ക്ലിയറാക്കി. ഇപ്പോൾ മുകളിലത്തെ പണി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, കണ്ടില്ലേ, എല്ലാവരും കണ്ടില്ലേ വിഷ്വൽ എങ്ങനെയുണ്ട്? നമ്മുടെ ക്യാമറ വിഷ്വൽ നല്ല രസമുണ്ട് കേട്ടോ. മുകളിൽ നിന്ന് കാണാൻ നല്ല രസമുണ്ട്. ഞാൻ വീഡിയോ എടുക്കാനാണ് പൊത്തിപ്പിടിച്ച് കയറിയതാണ്. എന്തായാലും മനോഹരമായിട്ടുണ്ട് മാഷാ അല്ലാ. അപ്പോൾ ഇതാണ് നമ്മുടെ മുകളിലുള്ള അപ്ഡേറ്റ് കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ മക്കളെ, അപ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ ചെറിയ വിശേഷങ്ങളുള്ളൊരു വീഡിയോ ആണിത്. നമുക്ക് ഇപ്പോൾ വീഡിയോ ആണെങ്കിൽ തിരക്കൊക്കെ ആവുകൊണ്ടാണ് നമുക്ക് Family Vlog കാര്യങ്ങളൊക്കെ അധികം ചെയ്യാൻ പറ്റാത്തത്. ഇൻഷാ അല്ലാ ഭാവിയിൽ വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് അതൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ചെയ്യാൻ പറ്റട്ടെ, എന്തായാലും വൈബുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പം കൂടാ. വീഡിയോ ഒക്കെ നമുക്ക് അടിപൊളിയാക്കാം. ഇപ്പോൾ ചിലപ്പോൾ ചിലവർക്ക് ഇഷ്ടപ്പെടായൊക്കെ ഉണ്ടാവും വീഡിയോസൊക്കെ. അതൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മാതിരി നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരാം. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊപ്പം കൂടുക. അപ്പോൾ നമ്മുടെ ഞായറാഴ്ചത്തെ ഒരു കൊച്ചു വീഡിയോ ആണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത അടിപൊളി ഒരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.